ചവറ പുത്തൻ സങ്കേതം കയർ വ്യവസായ സഹകരണ സംഘത്തിൽ വർക്ക് ഷെഡ് ഉദ്ഘാടനം ചെയ്തു. കയർ വകുപ്പിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിലാണ് വർക്ക് ഷെഡ് നിർമ്മിച്ചത്. മുപ്പത്തിയൊന്ന് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത്.
ചവറ കോയിവിള പുത്തൻ സങ്കേതം കയർ വ്യവസായ സഹകരണ സംഘത്തിലാണ് പരമ്പരാഗത വ്യവസായ സംരക്ഷണത്തിന്റെ ഭാഗമായി സംസ്ഥാന കയർ വ്യവസായ വകുപ്പ് വഴി അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വർക്ക് ഷെഡ് നിർമ്മിച്ചത്. മുപ്പത്തി ഒന്ന് ലക്ഷത്തി മുപ്പത്തി ഓരായിരം രൂപ വിനിയോഗിച്ച് പൊതുമരാമത്ത് വകുപ്പിന്റെ മേൽനോട്ടത്തിലായിരുന്നു നിർമ്മാണം. വർക്ക് ഷെഡിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു.
അത് ഞങ്ങളുടെ അവിടത്തേക്ക് കടവൂരിലെ പല കായൽ തീരത്തും അത് തന്നെയാണ്. അതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ ഏതാണ്ടൊരു മല പോലെയാണ് അത് കിടക്കുന്നത്. പലപ്പോഴും ചകിരിച്ചോറ് അത് പലപ്പോഴും പലർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത സ്ഥിതിയിൽ നമ്മൾ കയറി അതിൻ്റെ പുറത്തൂടെ പോയാൽ നമ്മൾ തന്നെ താന്നു പോകും. ആ തരത്തിൽ കിടക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടുന്ന് തൊണ്ടെല്ലാം അഴുകി ആ തൊണ്ട് പുറത്തു കൊണ്ടുവന്ന് എത്തിച്ച് അവിടെ ഇരുന്ന് തന്നെ കയർ തൊഴിലാളികൾ തൊണ്ട് തല്ലിയെടുത്ത് നമ്മൾ അത് എന്താണ് ചകിരിയാക്കി നമ്മളത് മാറ്റിയിട്ടാണ് നമ്മൾ വീണ്ടും കൊണ്ടുവന്ന് ആ ചകിരി കുറച്ചുകൂടി സോഫ്റ്റാക്കി നമ്മൾ മാറ്റിയെടുത്തിട്ടാണ് നമ്മൾ കയർ പിരിക്കുന്നത്. അന്നൊക്കെ എല്ലാ മുറ്റങ്ങളിലും കയർപിരി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. മിക്കവാറുമുള്ള വീടുകളിലൊക്കെ തന്നെ നമുക്കറിയാം രണ്ട് വണ്ടികളും കാണും. അവിടെ പിരിക്കുവാൻ ചിലപ്പോൾ രണ്ട് പേർ വെച്ച് അവിടെ ഒരു നാലോ ആറോ പേര് നിന്ന് നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് പിരിക്കുന്നൊരു കാലഘട്ടം കേരളത്തിലുണ്ടായിരുന്നു. അന്ന് കയറിനൊക്കെ നമുക്കറിയാം നല്ലതുപോലെ സെയിലുള്ള ഒരു കാലഘട്ടം. പുറത്തോട്ട് നമുക്ക് കയർ കയറ്റി വിടുവാൻ പറ്റാവുന്ന സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഇന്ന് നമുക്കറിയാം കുറച്ച് ഇട സമയം നമുക്കറിയാം ഒരുപാട് നമ്മൾ പിന്നോട്ട് പോയി എന്നുള്ളതാണ്. പല സഹകരണ നമ്മുടെ ഇത്തരത്തിലുള്ള കയർ സംഘങ്ങളും പ്രവർത്തന സജ്ജമാകാതെ ഒരു കാലഘട്ടത്തിൽ അടച്ചിട്ടിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇപ്പം നമുക്കറിയാം ആധുനിക രീതിയിലുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഈ കയർ സംഘങ്ങളിൽ ഇപ്പോൾ കൊണ്ടുവരികയാണ്.
Doctor Sujith Vijayan Pillai M L A അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ആ കയറ് കൊണ്ട് നമുക്ക് വലിയ പ്രയോജനമില്ല എന്നുള്ളതാണ് പൊതുവേ നാമെല്ലാം മനസ്സിലാക്കുന്നത്. കയറ് കയറ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ നിന്ന് തേങ്ങ വേണമെങ്കിൽ തന്നെ താഴെ നിന്ന് തെങ്ങിലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കും. എന്നിട്ട് കോക്കനട്ട് ബോയ്സ് എന്ന് പറഞ്ഞ പിള്ളേരെ നോക്കി നിൽക്കുകയാണ്. ബംഗാളിൽ നിന്ന് വരുന്ന കോക്കനട്ട് ബോയ്സ് ഉണ്ടെങ്കിൽ മാത്രമേ തേങ്ങ ഇടാൻ പറ്റത്തുള്ളൂ എന്ന അവസ്ഥയില്ല. പിന്നെ ചകിരിയുടെ കാര്യം പറയുകയേ വേണ്ടല്ലോ. അപ്പോൾ ചകിരിയൊക്കെ അവിടുന്ന് വരേണ്ട ഒരു അവസ്ഥയാണ്. ഇതെല്ലാം മാറി വരണം. പുതിയ സാങ്കേതിക വിദ്യയിലൂടെ നമുക്ക് തേങ്ങ ഇടാൻ പറ്റണം. തേങ്ങ നാളികേര കൃഷി നന്നായിട്ട് നടക്കണം. ഇതെല്ലാം പോയ കാലം തിരിച്ചു പിടിക്കുവാൻ സാധിക്കും. ഇതെല്ലാം കൂടുതൽ യന്ത്രവൽക്കരണത്തിലൂടെ നമുക്കതെല്ലാം കായികമായിട്ടുള്ള ജോലി വരുന്ന പരിപാടിയൊക്കെ നമ്മൾ നിർത്തിയിട്ടുണ്ട് മലയാളികൾ. അതിപ്പോൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മളെ കയർ മേഖല മാത്രമല്ല, കാർഷിക മേഖലയാണെങ്കിലും മത്സ്യത്തൊഴിലാളികളാണെങ്കിലും രണ്ട് അമ്പത് ശതമാനത്തിലേറെയും ബംഗാളികളാണ്. അപ്പം കായികമായിട്ട് ഇനി നമുക്ക് പറ്റത്തില്ല. മെക്കനൈസ് ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് നമുക്ക് നോക്കാം എന്നുള്ളതാണ്. അപ്പം ആ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ അതിന് വ്യത്യസ്തമായിട്ട് ആ, ഈ ഈ സഹകരണ സംഘം, ആ, പുത്തൻ സങ്കേതം സഹകരണ സംഘം തീർച്ചയായിട്ടും ആ, വളരെ ഗംഭീരമായിട്ട് തന്നെ ഏതാണ്ട് മുപ്പത്തഞ്ചോളം തൊഴിലാളികൾ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സവിശേഷത. അതുകൂടാതെ ഇൻഡയറക്റ്റായിട്ടും പത്ത് മുന്നൂറോളം പേര് വീടുകളിലെല്ലാം ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
കയർ വ്യവസായ സഹകരണ സംഘം പ്രസിഡന്റ് I Shihab സ്വാഗതം പറഞ്ഞു. Assistant executive engineer S Santhosh Kumar report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം S Soman, Chavara block panchayat vice president Sophia Salam, Thevalakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധു, പഞ്ചായത്ത് അംഗം പ്രസന്നകുമാരി, കൊല്ലം കയർ പ്രോജക്ട് ഓഫീസർ ജി ഷാജി, ചവറ കയർ inspector G Vijayan, K Mohanakuttan, K S Babu, P Omanakuttan, S Ashokan, R Rajeevan, P Sivan, K Sadasivan, secretary Soumya S എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.